എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്നൊരു പടവലങ്ങ തോരനാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു പടവലങ്ങ എടുത്തിട്ടുണ്ട്. അത് നല്ലോണം കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ചെറിയ പീസസ് ആയിട്ടാണ് അരിഞ്ഞെടുത്തേക്കണത്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു പച്ചമുളക് ഞാൻ രണ്ടാക്കി പൊളിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ആവശ്യത്തിന് വെള്ളം, ഒന്ന് മുങ്ങിക്കിടക്കാൻ പാകത്തിൽ വെള്ളം കേട്ടോ, അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണ്ട കേട്ടോ. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ സ്റ്റവിൽ വെച്ചിട്ടുണ്ട്, തിളച്ച് വരുന്നുണ്ട്. അപ്പം നമുക്ക് ഇനി ഇതിനുള്ളൊരു അരപ്പ് റെഡിയാക്കി എടുക്കാം കേട്ടോ. അതിനായിട്ട് മിക്സിയുടെ ജാറിനകത്തോട്ട് ഒരു 3 ടീസ്പൂൺ തേങ്ങ ചിരണ്ടിയത് എടുക്കണ്ട കേട്ടോ. പിന്നെ ഒരു എരിവിന് നമ്മൾ മുളക് പൊടിയും ചേർത്ത് കൊടുക്കണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരു 5-8 പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളക് കേട്ടോ. പിന്നെ ഒരു 3 അല്ലി വെളുത്തുള്ളി, 2 ചെറിയുള്ളി, കുറച്ച് ജീരകം കേട്ടോ. ഇതും കൂടി ചേർത്തിട്ട് മിക്സിനകത്തൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണ്ട കേട്ടോ. അപ്പോൾ അരപ്പോടെ ഇരിക്കട്ടെ. നമുക്ക് പടവലങ്ങ ഒന്ന് നോക്കാം കേട്ടോ. വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി ഈ അരപ്പ് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഈ അരപ്പൊന്ന് വെന്ത് കിട്ടണം. അപ്പം നമുക്ക് കുറച്ച് സമയം കൂടി ഇതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അരപ്പ് മുഴുവനായിട്ട് ഇതിനകത്തോട്ട് ചേർത്തിട്ട് നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ വെള്ളം ഒന്ന് വറ്റി വന്നാൽ നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ആ സമയം കൊണ്ട് നമ്മുടെ അരപ്പും വെന്ത് കിട്ടും കേട്ടോ. നിങ്ങളിതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല കിടുവായിരുന്നു. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് താളിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഇനി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ ഇതിനകത്തോട്ട്.
നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരട്ടെ. പൊട്ടി വരുമ്പോൾ നമുക്ക് 2 ചെറിയുള്ളി വട്ടത്തിലരിഞ്ഞതും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്ന് ഇളക്കി മുരിച്ചെടുക്കാം കേട്ടോ നമുക്ക്. ഇനി നമുക്ക് ഒരു പേരിന് ഒരു കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു കളറിന് വേണ്ടിയിട്ടാണ്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ പടവലങ്ങ വെന്തയിലോട്ട് ഇത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ താളിപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഈ വെളിച്ചെണ്ണയിൽ കിടന്ന് ഇതൊന്ന് ഒരു 2 സെക്കൻഡ് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ രുചികരമായ പടവലങ്ങ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങളാരെങ്കിലും ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് മസ്റ്റായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ ഇത്രേ ഉള്ളൂ, നമ്മുടെ പടവലങ്ങ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു പ്ലേറ്റിലോട്ട് വിളമ്പി ഞാൻ സെർവ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.